ഇന്നിപ്പം ഞാൻ കിച്ചണിലോട്ട് വാങ്ങിയിട്ടുള്ള യൂസ്ഫുൾ കിച്ചൺ പ്രൊഡക്ട്സിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന സംഭവമാണ് ഈ ഒരു ബാമ്പു ട്രേ. ഇത് നമുക്ക് സ്നാക്സും നട്ട്സൊക്കെ ക്യാൻഡീസൊക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഇത് 3 പോർഷനായിട്ടുള്ളുണ്ട്, 4 പോർഷനായിട്ടുള്ളുണ്ട്, 2 പോർഷനായിട്ടുണ്ട്. ഇത് ഓരോ പോർഷൻസ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ റേറ്റ് കൂടും കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലായിരുന്നു കേട്ടോ അത്. അതേപോലെ ഈ ഒരു ബിവറേജ് ഡിസ്പെൻസർ ബോട്ടിലായിരുന്നു ഞാൻ ഫസ്റ്റ് lulu ന്ന് വാങ്ങിയതായിരുന്നു. ഈ ഒരു ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് അവിടെ ഓഫർ വന്നപ്പോൾ വാങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വെക്കാനായിട്ട് സ്റ്റാൻഡ് ഉറപ്പായിട്ട് വേണം. കാരണം ഒരു ബോട്ടിൽ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കുമ്പോൾ ഗ്ലാസ് അടിയിൽ വെക്കാനായിട്ട് സാധിക്കില്ല. കാരണം വെള്ളം എടുക്കണമെങ്കിൽ കുറച്ച് പൊക്കം വേണമല്ലോ. അപ്പോൾ ഞാനങ്ങനെ temu ൽ അടിച്ച് നോക്കിയതായിരുന്നു ബിവറേജ് ഡിസ്പെൻസർ സ്റ്റാൻഡിന്ന്. അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ ഞാൻ വാങ്ങിയതായിരുന്നു. ഇതും നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഈ ഒരു ഡിസ്പെൻസർ സ്റ്റാൻഡ് നമുക്ക് പല യൂസ് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ യൂസ് ആക്കാം. പിന്നെ ബിവറേജ് ഡിസ്പെൻസറായിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ വാട്ടർ എടുക്കാൻ, നമുക്കൊക്കെ ഡൈനിങ് ടേബിളിൽ പെട്ടെന്ന് ഇരിക്കുമ്പോൾ പോയിട്ട് വാട്ടർ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആദ്യം വെച്ച് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് ഭയങ്കര, എൻ്റെ മൂത്ത മോൻ പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ സിമ്പിളാണ് വെള്ളം കുടിക്കാൻ എടുക്കാൻ, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോയിട്ട് അപ്പുറം പോയിട്ട് എടുക്കണ്ടേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് വാങ്ങിയതായിരുന്നു ഈ ഒരു ചെറിയ ബൗൾ കേട്ടോ. പക്ഷേ ഞാൻ കുറച്ചും കൂടെ വലുപ്പം എക്സ്പെക്റ്റ് ചെയ്തു. പക്ഷേ ഭയങ്കര ചെറുതാണ് കേട്ടോ. പക്ഷേ ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നില്ലേ. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. ഇതിൻ്റെ പല ഷേപ്സിലുള്ളതുണ്ട്. അപ്പം ഇതിൽ എനിക്കിഷ്ടമായൊരു ഷേപ്പ് ഇതാണ്. പല കളേഴ്സ് ഉണ്ട് കേട്ടോ. യെല്ലോ, ഓറഞ്ച്, അങ്ങനെ പല കളേഴ്സ് ഉണ്ട്, ബ്ലൂ ഒക്കെ. എനിക്ക് കളറും ഇതാണ് കേട്ടോ ഇഷ്ടം. യെല്ലോ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ 3 ഷേപ്പുള്ളത്. എനിക്ക് പക്ഷേ കുഞ്ഞതായതുകൊണ്ട് കുറച്ചും കൂടെ വലുപ്പമുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടു. അപ്പം നമ്മൾ ഇതിൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിലിങ്ങനെ എഴുതി കാണിക്കും അതിൻ്റെ സെൻറ്റിമീറ്റേഴ്സ്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെറുത് നോക്കിയിട്ട് വലുത് നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് കറക്റ്റ് യൂസ് ഉണ്ടാവുക കേട്ടോ. ഇത് യൂസ് ഇല്ല എന്നല്ല, അത്യാവശ്യം കറികളൊക്കെ ചൂടാക്കാനായിട്ട് പറ്റും. പിന്നെ എനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു സംഭവമാണ് ഇത്. മൾട്ടി പർപ്പസുള്ള ഒരു സ്പൂണാണ്. നമുക്ക് നമ്മൾ സ്ട്രോ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ സ്പൂണായിട്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇളക്കാനായിട്ട്, അപ്പം അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കോഫി നമുക്ക് സ്ട്രോയിലൂടെ സിപ്പ് ചെയ്യാം. അങ്ങനെ മനസ്സിലായോ? ഇത് നമുക്ക് 3 പീസസിൻ്റെയും 4 പീസസിൻ്റെയും 8 പീസസിൻ്റെ ഒക്കെ പാക്കുകളുണ്ട്. ഇതിങ്ങനെ ഓരോ സ്പൂണുകൾ കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. റേറ്റ് ഭയങ്കര കുറവായിരുന്നു, 7 ദിർഹംസ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ക്വാളിറ്റി കുറവായിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ആ ഒരു സ്ട്രോയും കാര്യങ്ങളൊക്കെ ഭയങ്കര തിക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്പൂണും നല്ല തിക്കുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുട്ടികൾക്കൊക്കെ പെട്ടെന്നിപ്പം നമ്മൾ ജ്യൂസൊക്കെ കൊടുക്കുമ്പോൾ ഇളക്കിയിട്ട് നമുക്കിങ്ങനെ കട്ടായിട്ട് അടിയിരിക്കൂലേ, അപ്പോൾ നമുക്കിങ്ങനെ ഇളക്കിയിട്ട് യൂസാക്കി അങ്ങനെ യൂസാക്കാം. പിന്നെ അതേപോലെ സ്ട്രോ ആയിട്ട്, അപ്പം നല്ലതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കയ്യിൽ കിട്ടിയപ്പോഴാണ് കൂടുതൽ ഇഷ്ടമായത്. ഞാൻ ഫോട്ടോ കണ്ടപ്പം ഇത്രയും ക്വാളിറ്റി പ്രതീക്ഷിച്ചില്ല കേട്ടോ. വീഡിയോ കണ്ടപ്പോഴും ഇത്രയും ക്വാളിറ്റി പ്രതീക്ഷിച്ചില്ല. പിന്നെ ഈ ഒരു ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഴുക്കൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വൃത്തിയാക്കാനായിട്ട് ഒരു ഇതൊക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി.
ഒരു ക്ലീൻ ആക്കുന്ന ഒരു അത് മറന്നുപോയിട്ടാ. അപ്പോൾ ഇതിൻ്റെ യൂസും അവർ temu വിൽ ആഡാക്കിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ അതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് ജ്യൂസായാലും കോഫി ആയാലും എല്ലാം നമുക്ക് ഇളക്കിയിട്ട് ഇങ്ങനെ കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് temuവിലുണ്ട്, meeshoയിലൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഇത് ഈ ഒരു ബോക്സ് ഞാനിങ്ങനെ നമ്മുടെ ഓരോന്ന് ഇങ്ങനെ കറക്റ്റ് സ്ഥലം പോവാതെ കറക്റ്റ് കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിയതായിരുന്നു. പക്ഷേ ഇതിൻ്റെ സൈസ് നോക്കിയിട്ട് വാങ്ങണം. ഇത് ഭയങ്കര ചെറുതായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ നമുക്ക് പെൻസിലുകളൊക്കെ ഇട്ട് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം എന്നല്ലാതെ ഭയങ്കര ചെറുതായിരുന്നു. അതുകൊണ്ട് എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ബാക്കി മൂന്ന് സാധനങ്ങളും എനിക്കൊരു നാല് സാധനങ്ങളും ഭയങ്കര ഇഷ്ടമായി. ആ ഒരു ബിവറേജ് ഡിസ്പെൻസർ സ്റ്റാൻഡും ഫസ്റ്റിൽ ഞാൻ കാണിച്ച ബാമ്പു ട്രേയും പിന്നെ ഈ ഒരു ചെറിയ ബൗളും ഈ ഒരു നമ്മുടെ സ്ട്രോ വിത്ത് സ്പൂണ് അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു സ്റ്റോറേജ് ബോക്സസ് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരേണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.